L C U cinema പ്രേമികളെ നിരാശരാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ലോകേഷ് കനകരാജ് കാർത്തി ചിത്രം കൈതി ടു ചിത്രീകരണം നീട്ടിവെച്ചതായി റിപ്പോർട്ട്. ചിത്രത്തിന്റെ നിർമ്മാണവും തിരക്കഥയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ചിത്രീകരണം നീട്ടിവെക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. അതേസമയം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ലോകേഷിന്റെ കനത്ത പ്രതിഫലമാണ് ഒരു കാരണമെന്നും പറഞ്ഞു കേൾക്കുന്നു. അൻപത് കോടിയായിരുന്നു കൂലി സിനിമയ്ക്കായി ലോകേഷ് വാങ്ങിയത്. കൈതി ടുവിന് വേണ്ടിയും സമാനമായ പ്രതിഫലം ചോദിച്ചുവെന്ന് റിപ്പോർട്ടുണ്ട്. സിനിമയുടെ ബജറ്റ് അനാവശ്യമായി ഉയരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാവ് ഈ ആവശ്യം അംഗീകരിച്ചില്ലെന്നും അതേ തുടർന്ന് തർക്കം നിലനിൽക്കുന്നതിനാൽ പ്രോജക്റ്റ് താൽക്കാലികമായി നീട്ടിവെക്കുകയായിരുന്നുവെന്നും കേൾക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം മുപ്പത് കോടി ബജറ്റിന് പൂർത്തിയാക്കിയ സിനിമയായിരുന്നു കൈതി. ഒരു കോടി രൂപയായിരുന്നു അന്ന് ലോകേഷിന്റെ പ്രതിഫലം. കൂലി സിനിമയ്ക്കേറ്റ പരാജയത്തിന് പിന്നാലെ കടുത്ത വിമർശനങ്ങൾ ലോകേഷിനെതിരെ ഉയർന്നിരുന്നു. രജനീകാന്തും കമൽഹാസനും ഒന്നിക്കുന്ന ചിത്രം ലോകേഷ് സംവിധാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഇതിൽ അവ്യക്തതയുണ്ട്. താനും കമൽഹാസനും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകനെ തീരുമാനിച്ചിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം രജനീകാന്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. ലോകേഷും ആമീർ ഖാനും ഒന്നിക്കുന്ന സൂപ്പർ ഹീറോ ചിത്രവും റദ്ദാക്കിയതായി റിപ്പോർട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൈതി ടു ഷൂട്ടിംഗ് നീട്ടിവെച്ചതായി വാർത്തകൾ വരുന്നത്. കൈതിയുടെ വമ്പൻ വിജയത്തിന് ശേഷം ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു കൈതി ടു. ലോകേഷ് സിനിമകൾക്ക് തിരിച്ചടികൾ ഏൽക്കുന്ന ഘട്ടത്തിൽ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന് അന്ത്യമാവുകയാണോ എന്നാണ് ആരാധകരുടെ ആശങ്ക. സമൂഹ മാധ്യമങ്ങളിലടക്കം വിഷയം ചർച്ചയായിട്ടുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.